അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സോഫ്റ്റായിട്ട് നമുക്ക് പുട്ടുപൊടി വെച്ചിട്ട് എങ്ങനെ ഒരു നല്ല സോഫ്റ്റ് അരിപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു ദിവസം മുഴുവനും പുട്ട് സോഫ്റ്റായിരിക്കാനും നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കാനും രണ്ട് ടിപ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും വേണ്ടിയിട്ട് എടുക്കുന്ന പൊടിയല്ല, പുട്ടുപൊടിയാണ് എടുക്കേണ്ടത്. മില്ലിൽ നിന്ന് പൊടിച്ച പൊടിയായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയായാലും ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഞാനിവിടെ ബൗളിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് പുട്ടുപൊടി ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് പുട്ട് നല്ല ടേസ്റ്റി ആവാനും നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഇതാണ് ഫസ്റ്റ് ടിപ്പ്. ആദ്യം സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ കുഴച്ചെടുക്കുക. നെയ്യും ഉപ്പുമൊക്കെ പൊടിയുടെ എല്ലാ ഭാഗത്തും എത്താനായിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു അര കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത് കുഴയ്ക്കാനായിട്ട്. സാധാരണ പുട്ട് കുഴയ്ക്കുമ്പോൾ നോർമൽ വാട്ടറാണ് എടുക്കുന്നത്, നോർമൽ വെള്ളമാണ് എടുക്കുന്നത്. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളമാണ് എടുക്കുന്നത്, നല്ല ചൂടല്ല, ഒരു മീഡിയം ലെവൽ. എന്നിട്ട് അത് കുറേശ്ശെ ഒഴിച്ച് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ദേ പൊടി നനച്ചെടുത്തിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. മാവ് വെള്ളത്തിൽ നല്ലതുപോലെ കുതിർന്ന് അരമണിക്കൂർ കഴിയുമ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ മാവ് തുറന്ന് നോക്കുന്നുണ്ട്. ദേ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ് ഇച്ചിരി കൂടിയതുപോലെ തോന്നിയിട്ടുണ്ട്. നല്ലതുപോലെ മാവ് ഉടച്ച് കൊടുക്കുക. കൈ വെച്ചിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ പുട്ടിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. അതുപോലെ തന്നെ പുട്ട് ഒരു ദിവസം മുഴുവനും നല്ലതുപോലെ സോഫ്റ്റായിരിക്കാനും ഇത് സഹായിക്കും. ഇതാണ് സെക്കൻഡ് ടിപ്പ്. അതിനുശേഷം നല്ലതുപോലെ അത് കൈവച്ചിട്ട് കുഴച്ചെടുക്കുക. തേങ്ങാപ്പാൽ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഒരു കപ്പ് പൊടിക്ക് അര കപ്പ് വെള്ളം, കാൽ കപ്പ് തേങ്ങാപ്പാലുമാണ് എടുത്തിട്ടുള്ളത്. പൊടിക്കനുസരിച്ച് വ്യത്യാസം വരും. ചില പൊടികൾക്ക് വെള്ളം കൂടുതലായിട്ട് ആവശ്യം വരും, ചില പൊടിക്ക് വെള്ളം കുറച്ച് മതിയാവും. അപ്പോൾ മാവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ ഒരു കപ്പിന് അര കപ്പ് വെള്ളവും കാൽ കപ്പ് തേങ്ങാപ്പാലുമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. മാവിന് ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണേ. ജസ്റ്റ് ഒരു പൾസ് മോഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. ഒരുപാട് പ്രാവശ്യമായിട്ട് അടിക്കരുത്, ജസ്റ്റ് ഒരു പ്രാവശ്യം മാത്രം പൾസ് മോഡിലിട്ടിട്ട് നല്ലതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഞാൻ ദേ മാവ് അടി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം.
അതിന് മുമ്പായിട്ട് ഞാൻ അല്പം തേങ്ങ കൂടി മാവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പുട്ടിന് കിട്ടുന്നത്. തേങ്ങയും തേങ്ങാപ്പാലും ഒക്കെ ആയിട്ട് പുട്ട് നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിരട്ട പുട്ടുകുറ്റിയാണ് എടുത്തിട്ടുള്ളത്. ചില്ലിട്ട് കൊടുത്തതിന് ശേഷം ആദ്യം തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണേ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം മാവിട്ട് കൊടുക്കുകയാണ്. മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം മിഡിലായിട്ട് വീണ്ടും മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മാവ് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് തേങ്ങ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റുന്നതിനായിട്ട് ഞാനിവിടെ പ്രഷർ കുക്കറിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ചിരട്ട പുട്ടുകുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ ആവി വന്ന് വന്നിട്ടുണ്ട്. ആവി നല്ലതുപോലെ വരുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ചൂട് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെയ്യും തേങ്ങാപ്പാലും തേങ്ങയും എല്ലാം പുട്ടിന് നല്ല സോഫ്റ്റ്നെസ്സും നല്ല ടേസ്റ്റിയും നല്ലൊരു ഫ്ലേവറും കിട്ടും. ഒരു ദിവസം മുഴുവനും പുട്ട് സോഫ്റ്റ് ആയിരിക്കാൻ ഈ ടിപ്സ് യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോന്നായിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇതേ കണ്ടോ, രണ്ടാമത്തെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.